Saudi Times വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ എട്ട് ബുധൻ. സൗദിയിലെ ഏറ്റവും പുതിയ വാർത്തകൾക്ക് Saudi Times YouTube channel subscribe ചെയ്യുക. ഞാൻ നിഖില സമീർ. ദ്വിദിന ഒമാൻ സന്ദർശനം പൂർത്തിയാക്കി സൗദി കിരീടാവകാശിയും പ്രതിരോധ മന്ത്രിയുമായ പ്രിൻസ് മുഹമ്മദ് ബിൻ സൽമാൻ മടങ്ങി. ഒമാൻ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Oman Civil Order Sultan Haitham bin Tariq Prince Mohammed bin സൽമാന് സമ്മാനിച്ചു. ഉഭയകക്ഷി സൗഹൃദവും സഹകരണവും കൂടുതൽ ഊഷ്മളമാക്കുന്നതിനുള്ള നിരവധി ചർച്ചകളും കരാറുകളും വിശകലനം ചെയ്താണ് മുഹമ്മദ് ബിൻ സൽമാനും സംഘവും മടങ്ങിയത്. ജി സി സി രാജ്യങ്ങളിൽ പര്യടനം നടത്തുന്നതിന്റെ ഭാഗമായാണ് സൗദി കിരീടാവകാശി ഒമാനിലെത്തിയത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ ആയിരത്തിയേഴ് വിമാന സർവീസ് നടത്തി സൗദി ദേശീയ വിമാന കമ്പനി സൗദിയയ്ക്ക് റെക്കോർഡ് നേട്ടം. ഡിസംബർ മൂന്നിന് അഞ്ഞൂറ് സർവീസും നാലിന് അഞ്ഞൂറ്റിയേഴ് സർവീസും നടത്തിയാണ് സൗദി എയർലൈൻസ് നേട്ടം കൈവരിച്ചത്. വിദേശ രാജ്യങ്ങളിലെ നാൽപ്പത്തൊമ്പത് നഗരങ്ങളിലേക്കും സൗദി അറേബ്യയിലെ ഇരുപത്തിയേഴ് നഗരങ്ങളിലേക്കുമാണ് സർവീസ് നടത്തിയത്. രാജ്യത്തരങ്ങേറുന്ന റിയാദ് സീസൺ ആഘോഷ പരിപാടികളും ഫോർമുല വൺ ഗ്രാൻഡ് മത്സരവും അരങ്ങേറുന്ന സാഹചര്യത്തിൽ യാത്രക്കാരുടെ എണ്ണവും ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. ഇതാണ് സർവീസുകളുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കാൻ കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യമൻ ജനതയ്ക്ക് നൂറ്റി അൻപത്തിനാല് ട്രക്കുകളിൽ ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചതായി കിങ് സൽമാൻ ഹ്യൂമാനിറ്റേറിയൻ സെന്റർ അറിയിച്ചു. രണ്ട് ലക്ഷം ഭക്ഷ്യക്കിറ്റുകളാണ് ട്രക്കിലുള്ളത്. പതിനഞ്ച് യമൻ ഗവർണറേറ്റുകളിൽ ഭക്ഷണം എത്തിക്കും. യമൻ ഭക്ഷ്യസുരക്ഷാ സഹായ പദ്ധതിയുടെ ഭാഗമായി തൊള്ളായിരത്തി എഴുപത്തിനാല് ട്രക്കുകളിൽ ഭക്ഷണം എത്തിക്കും. പതിനൊന്ന് കോടി റിയാൽ മൂല്യം വരുന്നതാണ് ഭക്ഷ്യ സുരക്ഷാ പദ്ധതി. പൊതുസംസ്കാരത്തിന് വിരുദ്ധമായ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത കമിതാക്കൾക്കെതിരെ പോലീസ് നടപടി. സ്വദേശി യുവാവും സിറിയൻ യുവതിയുമാണ് വീഡിയോ ദൃശ്യങ്ങളിലുള്ളത്. ഇവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും നിയമ നടപടി പൂർത്തിയാക്കി വരികയാണെന്നും പോലീസ് അറിയിച്ചു. സൗദിയിൽ നാൽപ്പത്തിയാറ് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. അറുപത്തിനാല് പേർ രോഗമുക്തി നേടി. രണ്ടുപേർ മരിക്കുകയും ചെയ്തു. വിവിധ പ്രവിശ്യകളിൽ കഴിയുന്നവരിൽ ഇരുപത്തിയൊൻപത് പേർ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. റിയാദ് മലപ്പുറം ജില്ലാ K M C C sports വിഭാഗമായ സ്കോർ സംഘടിപ്പിക്കുന്ന P V Muhammad Areekode memorial football tournament December ഒൻപതിന് നടക്കും. ഇതിന്റെ ലോഗോ പ്രകാശനം ടി വി എസ് സലാം നിലമ്പൂർ നിർവഹിച്ചു. ജില്ലയിലെ പതിനാറ് നിയോജക മണ്ഡലങ്ങളെ എട്ട് ടീമുകളാക്കി തിരിച്ച് സെവൻസ് ഫുട്ബോൾ മത്സരമാണ് അരങ്ങേറുക. അഷ്റഫ് മോയൻ അധ്യക്ഷത വഹിച്ചു. ഷുഹൈബ് പനങ്ങാങ്ങര ഉദ്ഘാടനം ചെയ്തു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി Saudi Times വാർത്താ നേരം നാളെ വീണ്ടും നിങ്ങളിലെത്തുന്നു. നമസ്കാരം.